Hi all, welcome to Cric Arena. I C C Champions Trophy തുടങ്ങാൻ ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എന്നാൽ പല പ്രധാനപ്പെട്ട താരങ്ങളും പരിക്കിൻ്റെ പിടിയിലാണ്. ചിലരൊക്കെ ഈ ഒരു ടൂർണമെന്റിൽ നിന്നും പുറത്തായി കഴിഞ്ഞിട്ടുണ്ട്. I C C Champions Trophy അവസാനിച്ചതിന് ശേഷമാണ് I P L ആരംഭിക്കുന്നത്. പരിക്ക് കാരണം ചില സുപ്രധാന താരങ്ങൾ ഇത്തവണത്തെ I P എല്ലിൽ ഉണ്ടാകുമോ എന്ന കാര്യം സംശയത്തിലാണ്. I P എല്ലിലും പരിക്ക് ഇപ്പോൾ വലിയ രൂപത്തിൽ വില്ലനാണ്. അങ്ങനെ സംശയത്തിൽ നിലനിൽക്കുന്ന അഞ്ച് താരങ്ങളുണ്ട്. അവരെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് ജോഷ് ഹേസൽവുഡ് ആണ്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു R C B ഈ ഒരു ഓസ്ട്രേലിയൻ സൂപ്പർ താരത്തെ സ്വന്തമാക്കിയത്. പക്ഷേ പരിക്ക് കാരണം അദ്ദേഹം ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും പുറത്തായി കഴിഞ്ഞിട്ടുണ്ട്. I P എല്ലിൽ അദ്ദേഹം കളിക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുകയാണ്. ഈ ഒരു ഓസ്ട്രേലിയൻ താരം പിൻവാങ്ങിക്കഴിഞ്ഞാൽ അത് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി ഏൽപ്പിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. രണ്ടാമത്തെ താരം എൻറിച്ച് നോർക്കിയയാണ്. സൗത്ത് ആഫ്രിക്കൻ താരമായ ഇദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമാണ്. മുപ്പത്തിയൊന്നുകാരനായ ഈ താരത്തിന് പരിക്ക് കാരണം ചാമ്പ്യൻസ് ട്രോഫി നഷ്ടമാകും എന്നത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. I P എല്ലിലും അദ്ദേഹം പുറത്തിരിക്കാനുള്ള ഒരു സാധ്യതകൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി കേവലം പതിനൊന്ന് മത്സരങ്ങൾ മാത്രമാണ് നോർക്കിയക്ക് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതും ടി ട്വന്റി മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. തുടർച്ചയായി പരിക്കുകൾ വല്ലാതെ അലട്ടുന്ന ഒരു താരം കൂടിയാണ് നോർക്കിയ. അദ്ദേഹത്തെ ആറ് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയിരുന്നത്. ഇനി മൂന്നാമത്തെ താരം അത് ലോക്കി ഫെർഗൂസൻ ആണ്. പഞ്ചാബ് കിങ്സ് ആണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിയിലും I P എല്ലിലും ലോക്കി ഫെർഗൂസൻ കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഹാംസ്ട്രിങ് Injury യാണ് താരത്തെ ഇപ്പോൾ അലട്ടുന്നത്. രണ്ട് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു പഞ്ചാബ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നത്. ഇനി നാലാമത്തെ താരം അത് ജേക്കബ് ബേദലാണ്. ആർ സി ബിയുടെ താരമായ ഇദ്ദേഹത്തിന് ഈയിടെയാണ് പരിക്ക് പിടികൂടിയിട്ടുള്ളത്. ഹാംസ്ട്രിങ് Injury യാണ് താരത്തിനും വില്ലനായിട്ടുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിയുടെ കാര്യം സംശയത്തിലാണ്. പരിക്ക് ഗുരുതരമാണെങ്കിൽ ആർ സി ബിക്ക് ഈ ഒരു താരത്തെ I P എല്ലിലും നഷ്ടമായേക്കും എന്നുള്ളതാണ്. ആർ സി ബി വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന ഇംഗ്ലീഷ് താരമാണ് ജേക്കബ് ബേദൽ. അദ്ദേഹത്തെ നഷ്ടമായി കഴിഞ്ഞാൽ അത് വലിയ ഒരു തിരിച്ചടി തന്നെയായിരിക്കും. അഞ്ചാമത്തെ താരമാണ് ജസ്പ്രീത് ബുംറ. മുംബൈ ഇന്ത്യൻസ് സൂപ്പർ താരമായ ജസ്പ്രീത് ബുംറയ്ക്ക് കഴിഞ്ഞ ബി ജി ടി സീരീസിലാണ് പരിക്കേറ്റത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇന്ത്യ നാളെ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. I P L ആവുമ്പോഴേക്കും അദ്ദേഹം പൂർണ്ണ ഫിറ്റ്നസ് ഒക്കെ വീണ്ടെടുത്തുകൊണ്ട് തിരിച്ചെത്തും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകരുള്ളത്. I P എല്ലിൽ ബുംറയെ നഷ്ടമായി കഴിഞ്ഞാൽ അത് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയായിരിക്കും. ഈ അഞ്ച് സുപ്രധാന താരങ്ങളുടെ കാര്യത്തിലാണ് ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നത്. മിക്ക ടീമുകളുടെയും പ്രധാനപ്പെട്ട ബൗളർമാരെ നഷ്ടമാകുമോ എന്ന ഭീഷണിയാണ് ഇവിടെയുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.